നമ്മൾ ഇന്നലെ ഇട്ട പോസ്റ്റിനൊരു തുടർച്ചയാണിത്. എന്ത് തൊഴിലാണ് ഒരു മനുഷ്യൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ജ്യോതിഷം വ്യക്തമായ ധാരണ നൽകുന്നുണ്ട്. അത് ഒരു പ്രധാനം എന്താണെന്ന് വെച്ചാൽ പൂർവാർജിത കർമ്മം ശുഭം വാ യതി വാ ശുഭം. നമ്മുടെ പൂർവാർജിത കർമ്മങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഈ ജന്മത്തിലെ ഓരോ നിമിഷത്തെയും ഓരോ ദിവസത്തെയും ശുഭവും അശുഭവുമാക്കി തീർക്കുന്നത്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ തൊഴിൽ പൂർവാർജിത കർമ്മവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ മനസ്സിന് സന്തോഷവും ധൈര്യവും ആ കാര്യങ്ങളിൽ മുന്നേറാനുള്ള ആത്മവിശ്വാസവും സ്വാഭാവികമായും ഉൾക്കൊള്ളും അഥവാ ഉണ്ടാകും. എന്നാൽ നമ്മൾ ഒരു ഒഴുക്കിൽപ്പെട്ട് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ തൊഴിൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് ഇന്ന് പൂർവാർജിതമായ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു അധ്യാപകനാവാനാകണമെങ്കിൽ അവന് കിട്ടേണ്ടി വരുന്ന ധർമ്മം, പ്രവർത്തിക്കേണ്ടി വരുന്ന ധർമ്മം കാലചക്രത്തിൻ്റെ അനുകൂലാവസ്ഥയല്ലായ്മ കൊണ്ട് ചിലപ്പോൾ പോലീസുകാരനായിട്ടായിരിക്കും. പോലീസുകാരനാവാൻ ആഗ്രഹിച്ചവൻ അധ്യാപകനായിട്ടായിരിക്കും. എങ്ങനെ ഉണ്ടാവും എന്നാലോചിക്കുക. നമ്മുടെ വിദ്യാഭ്യാസവും അതേപോലെ സമാധാനവും അല്ലേ? ഇതിനൊരു കാരണം. എന്നാൽ ഈ രണ്ടിലും തൃപ്തി ഉണ്ടാവില്ല. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് വെച്ച് ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യും, അതല്ലെങ്കിൽ കുട്ടികളെ ക്രൂരമായി ഉപദ്രവിക്കും, അതല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമുള്ളവർ സ്വതന്ത്രമായി വെറുതെ വിടും. കാരണം എന്താ? അധ്യാപകനാ പോലീസാ പോലീസായി അപ്പം മോനെ ഇനി കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, മര്യാദയ്ക്ക് നടക്കണോന്ന് പറഞ്ഞ് നല്ല ക്രിമിനലിനെ പുറത്തേക്ക് വിടും. പോലീസാവാൻ അധ്യാപകനായി ഒരു കുട്ടി എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അവനെ പിടിച്ച് ചവിട്ടി അല്ലെങ്കിൽ ചട്ടുകം പൊഴിപ്പിച്ച് വെച്ച് അല്ലെങ്കിൽ ക്രൂരമായി അടിച്ച് പുറമൊക്കെ പൊളിച്ച്. കാലത്തിൻ്റെ ഒരു ഭാവം, കലിയുഗത്തിൻ്റെ പ്രഭാവം. കാരണം അത് കലിയുഗത്തിന് ആ പ്രഭാവം ഉണ്ടാവാൻ കാരണം നമ്മുടെ കർമ്മങ്ങൾ തന്നെയാണ്. കാരണം ഇഷ്ടമുള്ള കർമ്മത്തിലല്ല നമ്മൾ ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള തൊഴിൽ എങ്ങനെ കണ്ടെത്താം എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ? ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വ അനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. അല്ലേ? നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന തൊഴിലുകൾ, പലരും പലരും ചെയ്യുന്ന തൊഴിലുകൾ, പല ആളുകളും ചെയ്യുന്ന തൊഴിലുകൾ ഇതാണ്.
പരധർമ്മമാണ്. മറ്റുള്ളവരാൽ നിർബന്ധിക്കപ്പെട്ട് കിട്ടാൻ കിട്ടിയത് കൊണ്ട് ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ പി എസ് സിക്ക് അപ്ലൈ ചെയ്തു, അല്ലെങ്കിൽ മറ്റു തൊഴിലുകളൊന്നും കിട്ടാത്തത് കൊണ്ട് പോയി എന്തെങ്കിലും തൊഴിലിൽ ചേർന്നു ഒക്കെയാണ്. അങ്ങനെ കിട്ടുന്ന പരധർമ്മമാണ്. അങ്ങനെ പരധർമ്മം അനുഷ്ഠിച്ചാൽ ശ്രേയാൻ സ്വധർമ്മോ വിഗുണ സ്വ അനുഷ്ഠിതാത് പരധർമ്മ സ്വ അനുഷ്ഠിതാത് പരധർമ്മ, നന്നായി അനുഷ്ഠിക്കപ്പെട്ട പരധർമ്മത്തെക്കാൾ വിഗുണ സ്വധർമാശ്രയൻ, വിഗുണമാണ്, ഗുണമില്ലാത്തതാണെങ്കിലും സ്വധർമ്മമാണ് ശ്രേയസ്സായിട്ടുള്ളത്. എന്തുകൊണ്ടെന്നറിയോ? വരുമാനം കുറവായിരിക്കും, ചിലപ്പോൾ അധ്വാനം അല്പം കൂടുതലുണ്ടാവും. പക്ഷെ മനസ്സിന് ഇഷ്ടപ്പെട്ട തൊഴിലാണെങ്കിൽ ആ വരുമാനക്കുറവ് നമ്മെ ബാധിക്കില്ല. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ആ തൊഴിൽ ഭംഗിയായി ആത്മാർത്ഥമായി ആസ്വദിച്ച് ചെയ്യാൻ കഴിയും. അങ്ങനെ ആസ്വദിച്ച് ചെയ്യണമെങ്കിൽ നമ്മളുടെ ഇഷ്ടമനുസരിച്ചുള്ള നമ്മളുടെ ജോലിയായിരിക്കണം, നമ്മളുടെ കർമ്മമായിരിക്കണം നമ്മൾ അനുഷ്ഠിക്കുന്നത്. അല്ലാണ്ട് ആരുടെയും നിർബന്ധത്തിനനുഷ്ഠിച്ച് നമ്മൾ ഏറ്റെടുത്ത കർമ്മമായിരിക്കരുത്. ഇന്ന് അങ്ങനെ ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാരണം പലർക്കും ഇഷ്ടമില്ലാത്ത ജോലി കിട്ടുന്നു. അതുകൊണ്ട് അങ്ങോട്ട് കഷ്ടി അങ്ങോട്ട് ബുദ്ധിമുട്ടിയാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് പ്രാഗി നേർന്ന് ജോലിക്ക് പോകുന്നു. അവിടെ ചെന്നിരിക്കുമ്പോൾ ജോലി ചെയ്യാനൊരവസ്ഥയില്ല. കാരണം എന്താ? പരധർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരധർമ്മം ചെയ്താൽ എത്ര ശ്രേയസ്സുള്ളതാണെങ്കിലും എത്ര നന്നായി ചെയ്തതാണെങ്കിലും അതിന് ഒരു സുഖം ഉണ്ടാവില്ല. കാരണം എന്താ? നന്നായി അനുഷ്ഠിക്കപ്പെട്ട പരധർമ്മം നന്നായി ചെയ്യുന്നുണ്ട്, എന്നാലും മനസ്സിന് സുഖം ഉണ്ടാവില്ല. അതാണ് സ്വ അനുഷ്ഠിതാത് പരധർമാത് വിഗുണ സ്വധർമാ ശ്രേയാൻ. നന്നായി അനുഷ്ഠിക്കപ്പെടുന്ന പരധർമ്മത്തെക്കാൾ ഗുണമില്ലാത്തതാണെങ്കിലും സ്വധർമ്മം ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ആ സ്വധർമ്മം പ്രവർത്തിച്ചുകൊണ്ട് സ്വധർമ്മേ നിധനം, സ്വധർമ്മത്തിൽ നിധനം സംഭവിച്ചാലും ശ്രേയാൻ, മരണം സംഭവിച്ചാലും അത് ശ്രേയസ്സാണ്. സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് മരണം സംഭവിച്ചാൽ പോലും അത് ആത്മസുഖത്തോടെ സംതൃപ്തിയോടെയുള്ളൊരു മരണമാണ്. എന്നാൽ പരധർമ്മ ഭയാവക, രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ നമുക്കിഷ്ടമല്ലാത്ത മറ്റുള്ളവരുടെ നിർബന്ധത്താൽ വഴങ്ങി ചെയ്യേണ്ട പരധർമ്മം ഭയാവഹ, ഭയമുണ്ടാക്കുന്നതാണ്. ശരിക്കും ഇന്നത്തെ ജോലി മുഴുവൻ അങ്ങനെയല്ലേ? കാരണം നമ്മൾ അനുഷ്ഠിക്കപ്പെടുന്നതെല്ലാം പരധർമ്മമായതുകൊണ്ടാണ്. ഓരോരുത്തരും അനുഷ്ഠിക്കുന്ന പരധർമ്മമായതുകൊണ്ടാണ്. പരധർമ്മമല്ല അനുഷ്ഠിക്കുന്നതെങ്കിൽ എപ്പോഴും താൻ ചെയ്യുന്ന ജോലിയിൽ മറ്റാരുടെയും പ്രേരണയില്ലാതെ നന്നായി പ്രവർത്തിക്കാൻ കഴിയും. അതിനെന്താണ് വഴി? ഒറ്റ വഴിയുള്ളൂ. പൂർവാർജിത കർമ്മഫലവുമായി ബന്ധപ്പെട്ട് നമുക്ക് നിർദ്ദേശിക്കപ്പെട്ട തൊഴിൽ കണ്ടെത്താനും അതിൽ പ്രവർത്തിക്കാനും തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിന് ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാകും.
ആ പൂർവാർജിതമായ വാസനാഫലമനുസരിച്ചുള്ള തൊഴിൽ മേഖലയിൽ, കർമ്മ മേഖലയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ മാത്രമാണ് ഒരു തൊഴിലിൽ ഒരാൾക്ക് സന്തോഷവും സുഖവും സമാധാനവും ആത്മസംതൃപ്തിയും കിട്ടുന്നത്. അങ്ങനെ കിട്ടണമെങ്കിൽ ഏത് തൊഴിൽ സ്വീകരിക്കണം എന്നായിരിക്കും. അതിനെ കണ്ടെത്താൻ നമുക്ക് നമ്മുടെ ജാതകം സഹായിക്കും. അപ്പോൾ ഒരു വിദ്യാഭ്യാസ ഘട്ടത്തിൻ്റെ ഒരു പ്രധാന കാലഘട്ടത്തിൽ തൊഴിൽ മേഖലയിലേക്ക് അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയുള്ള പഠനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഞാൻ ഇന്ന കോഴ്സിൽ സ്പെഷ്യലൈസ് ചെയ്യണം, അത് നന്നായി ചെയ്യാൻ, അത് കൂടുതൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് നമ്മൾ തിരിഞ്ഞു മാറുന്ന സമയത്ത്, ആ മാറ്റം സംഭവിക്കുന്ന സമയത്ത്, തൊഴിലിനായുള്ള നമ്മളുടെ മാറ്റം സംഭവിക്കുന്ന സമയത്ത് ജാതകമൊക്കെ പരിശോധിച്ച് ഏത് കോഴ്സ് എടുത്താലാണ് എൻ്റെ ആത്മത്രം സംതൃപ്തിക്കനുസരിച്ചുള്ള ജോലി കിട്ടാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ജാതകത്തിൽ എനിക്ക് പറഞ്ഞിട്ടുള്ള കർമ്മ മേഖല, കർമ്മമണ്ഡലം എന്നറിയാം. ഇപ്പോൾ നമ്മൾ ജാതകം പരിശോധിപ്പിക്കുമ്പോൾ പല തൊഴിൽ മേഖലകൾ നമുക്ക് ജാതകത്തിലൂടെ തെളിഞ്ഞു കിട്ടും. കാരണം ഒരേ സമയം നമുക്ക് ഒരാൾക്ക് വരുമാനം ഉണ്ടാകുന്നത് ഒരു ജോലിയിൽ നിന്നായിക്കൊള്ളുന്നില്ല, പല മേഖലകളിൽ നിന്നായിരിക്കും. ഇപ്പം എനിക്കൊക്കെ ഒരു മേഖലയിൽ നിന്നായിരുന്നില്ല തൊഴിൽ, പല മേഖലയിൽ നിന്നും തൊഴിലുണ്ടായിരുന്ന ഒരാളാണ്. അധ്യാപകൻ എന്ന രീതിയിൽ ആ രീതിയിലുള്ള തൊഴിൽ, അതേപോലെ ജ്യോതിഷം എന്ന രീതിയിൽ ആ രീതിയിലുള്ള തൊഴിൽ, വാസ്തു സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയം അതേ രീതിയിലുള്ള വരുമാനം, ഇങ്ങനെ എനിക്ക് പല രീതിയിലുള്ള വരുമാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഓരോ വ്യക്തിക്ക് പല രീതിയിലുള്ള വരുമാനങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഏത് ഒക്കെ കർമ്മ മേഖലകളാണ് എന്നപ്പോൾ വിവിധങ്ങളായ കർമ്മ മേഖലകളെ നമ്മളുടെ ജാതകത്തിനകത്ത് തെളിഞ്ഞു വരും. അങ്ങനെ വരുന്ന കർമ്മ മേഖലയിൽ നമുക്ക് ആത്മ സാദൃശ്യമുള്ള തൊഴിലിനെ സ്വയം കണ്ടെത്തണം എന്ന് പറഞ്ഞാൽ താല്പര്യമുള്ള തൊഴിലിലേക്ക് നമ്മൾ സ്വയം തിരിഞ്ഞു പോകണം. ആ താല്പര്യമുള്ള തൊഴിലാണ് നമ്മളുടെ കർമ്മ മേഖലയിൽ കണ്ടെത്തുന്ന പല വിവിധ തൊഴിലുകളിലെ നമുക്ക് പ്രത്യേകം അതിനോട് താല്പര്യം തോന്നുന്ന, അഭികാമ്യം തോന്നുന്ന, ഇഷ്ടം തോന്നുന്ന ആ തൊഴിൽ നമ്മൾ തിരഞ്ഞെടുത്താൽ ഒരു സംശയവും വേണ്ട, അത് സ്വധർമ്മ തൊഴിൽ തന്നെ ആയിരിക്കും. ജാതകത്തിൽ പൂർവജന്മ വാസന കൂടെ ഉള്ളത് കൊണ്ട് ആ തൊഴിലിൽ ഉയർന്ന സ്ഥലത്ത് എത്തിച്ചേരാനും ഉയർന്ന തരത്തിൽ അതിൽ വിരാജിക്കുവാനുമുള്ള അവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ജാതകമൊക്കെ പരിശോധിച്ച് പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, പുതിയ പഠനം തിരഞ്ഞെടുക്കുമ്പോൾ അത് നമുക്ക് അനുകൂലമാകുന്ന തൊഴിൽ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ പരധർമ്മം ചെയ്യേണ്ടി വരില്ല.
വിഷമിക്കേണ്ടി വരില്ല. അല്പമൊക്കെ ധനത്തിന് കുറവ് വരുമ്പോഴും സ്വധർമ്മം ചെയ്ത് അഭിമാനത്തോടെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എൻ്റെ ധർമ്മം സന്തോഷമുള്ള സംതൃപ്തിയുള്ള ആ കർമ്മ മേഖലയിലേക്ക് തിരിഞ്ഞു പോകാനായിട്ട് നമുക്ക് കഴിയും. കാരണം പൂർവജന്മവാസനകൾ എല്ലാത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ്. പലരും ആഗ്രഹിക്കാത്തിടത്തൊക്കെ എത്തിച്ചേരുന്നത് പൂർവജന്മവാസനയുടെ ഒരു ഫലം കൂടെയാണ്. അപ്പോൾ എത്തിച്ചേരേണ്ട മാർഗത്തെ കണ്ടെത്തി ആ മാർഗത്തിലേക്ക് തിരിയാനായിട്ട് എല്ലാവരും ശ്രമിച്ചാൽ തൊഴിൽ ഏറ്റവും നന്നായിരിക്കും. തൊഴിൽ ഏത് ഭാവത്തെക്കുറിച്ചാണ്, ഏത് കാര്യം ഏത് ഭാവത്തിൻ്റെ ബന്ധങ്ങളെക്കുറിച്ചാണെന്നൊക്കെ ഞാൻ ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ കേൾക്കുമ്പോൾ ഇത് ഒരു പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും നമസ്തേ. അമ്മേ.